ഹായ് നമസ്കാരം, ദാസേനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പം നിങ്ങളൊക്കെ ഏതാ ടീം? ക്രിക്കറ്റ് കളി കാണാറില്ലേ നിങ്ങളെല്ലാവരും? ഞാൻ ഇതുവരെ നിങ്ങളുടെ അടുത്ത്, എൻ്റെ സബ്സ്ക്രൈബേഴ്സിൻ്റെ അടുത്ത് ഞാൻ ഇതുവരെ ചോദിച്ചിട്ടില്ല, നിങ്ങൾ ക്രിക്കറ്റ് കളി കാണുന്നവരാണോ, ക്രിക്കറ്റ് ഇഷ്ടമുള്ളവരാണോ, നിങ്ങളുടെ ടീം ഏതാണ്, IPL team ഏതാണ് ഒന്നും ഇതുവരെ ചോദിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ ഒരു പ്രത്യേക സ്വഭാവക്കാരനാണ്. അതായത് ക്രിക്കറ്റ് കളി ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് കാണുന്ന സമയം മുതൽ ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടിരുന്ന ക്രിക്കറ്റ് കളിക്കാരൻ, അതായത് പ്ലെയർ, ക്രിക്കറ്റ് പ്ലെയർ സൗരവ് ഗാംഗുലി ആയിരുന്നു. അപ്പോൾ എല്ലാവരും കൂടുതലെല്ലാവരും സച്ചിൻ ടെണ്ടുൽക്കറിനെയാണ് എല്ലാവർക്കും ഇഷ്ടം. എനിക്ക് സച്ചിൻ ടെണ്ടുൽക്കറിനെ ഇഷ്ടമാണ്, നല്ല ഇഷ്ടം തന്നെയാണ്. പക്ഷേ എന്തോ സൗരവ് ഗാംഗുലിയോടാണ് കൂടുതൽ ഇഷ്ടം. അതിപ്പോൾ മോഹൻലാലും മമ്മൂട്ടി ഉണ്ടെങ്കിലും മമ്മൂക്കയോടാണ് കൂടുതൽ ഇഷ്ടം. അതേപോലെ തന്നെയാണ് ഏറ്റവും കൂടുതൽ ആരാധകരുള്ളത് മോഹൻലാലിനാണ്. അല്ലെങ്കിൽ എൻ്റെ സുഹൃത്തുക്കളും അറിയുന്നവരൊക്കെ മോഹൻലാലിൻ്റെ ആരാധകരാണ്. പക്ഷേ ഞാൻ മമ്മൂട്ടിയാണ്. അതേപോലെ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ക്രിക്കറ്റ് കളിക്കാരൻ സച്ചിൻ ടെണ്ടുൽക്കറാണ്. പക്ഷേ ഞാൻ സൗരവ് ഗാംഗുലിയുടെ ആളാണ്. ഞാനങ്ങനെയാണ് എല്ലാ കാര്യങ്ങളും. അതേപോലെ തന്നെ ഈ സേവാഗ്, സൗരവ് ഗാംഗുലി കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ സേവാഗിനെ പിടിച്ചു. പിന്നെ സേവാഗായിരുന്നു എൻ്റെ ഇഷ്ടനായകൻ. അങ്ങനെ സേവാഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒരു ആരാധകനായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം പിടിച്ചൊരാൾ, ആളെ പിടി ഇപ്പോഴും വിട്ടിട്ടില്ല. പിന്നെ ഇഷ്ടപ്പെട്ട ഒരാൾ, ആളെ ഇപ്പോഴും പിടുത്തം വിട്ടിട്ടില്ല. ആളെ തന്നെയാണ് ഇപ്പോൾ ഏറ്റവും ഇഷ്ടം. വർഷങ്ങളായിട്ട്, ഇപ്പോൾ എത്ര വർഷമായി ആൾ വന്നിട്ട്, 10-15 വർഷത്തിന് മുകളിലായില്ലേ, ആളെ തന്നെയാണ് ഇഷ്ടം. അതിൻ്റെ ഇടയിൽ ധോണി ഉണ്ടായിരുന്നു. പലർക്കും ധോണിനെ വലിയ ഇഷ്ടമാണ്, രോഹിത് ശർമ്മനെ പലർക്കും ഇഷ്ടമാണ്. പക്ഷേ എനിക്ക് വിരാട് കോഹ്ലിയാണ് ഇഷ്ടം. അത് അന്ന് മുതൽ തന്നെ നമുക്കിഷ്ടമാണ്, പിന്നെ പിടുത്തം വിട്ടിട്ടില്ല. എന്തായാലും വിരാട് കോഹ്ലി ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കുന്ന വരെ വിരാട് കോഹ്ലിയാണ് ഇഷ്ടം. അതുകൊണ്ട് തന്നെ എന്തോ RCB ആണ് എനിക്കിഷ്ടം. RCB ടീമിനോടാണ്, ബാംഗ്ലൂർ ടീമാണ്, നമുക്കറിയാം RCB. അവരെ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിനെയാണ് ഇഷ്ടം. അത് അപ്പോൾ വിരാട് കോഹ്ലി ഉണ്ട് മാത്രം ശരിക്കും പറഞ്ഞുള്ളൂ. അവരുടെ ടീമിനെ ഒരു കുഴപ്പമെന്നുണ്ടെങ്കിൽ ബാറ്റ്സ്മാൻമാരൊക്കെ ഗംഭീര ബാറ്റ്സ്മാൻമാരായിരുന്നു. പക്ഷേ ബോളേഴ്സൊക്കെ തല്ലിപ്പൊളി ബോളേഴ്സ് ആയതുകൊണ്ടാണ് അവർക്ക് കിരീടം ഇതുവരെ കിട്ടാതിരുന്നതെന്നാണ് എൻ്റെ നിഗമനം. കാരണം അന്ന് തുടക്കത്തിൽ ആരൊക്കെയായിരുന്നു? വിരാട് കോഹ്ലിയും ഗെയിലൊക്കെ ആയിരുന്നു അല്ലേ? പിന്നെ AB de Villiers ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ മറ്റേ ഓസ്ട്രേലിയൻ പ്ലെയർ, അയ്യോ പെട്ടെന്ന് പേര് മറന്നു, ഈ വർഷമാണ് മാറിയത് ആൾ ഏറ്റവും അടി ബാറ്റ്സ്മാൻ എന്ന് പെട്ടെന്ന് പേര് മറന്നാലാണ്. അത് നിങ്ങളത് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ ആളുണ്ടായിരുന്നു. പക്ഷേ ഇവരൊക്കെ വലിയ ബാറ്റ്സ്മാൻമാരാണെന്ന് പറയുന്നത്. ബോളേഴ്സ് ചെണ്ട ടീമുകളായിരുന്നു. ഇതിലെപ്പോഴും ചെണ്ട ടീമുണ്ടാവുക. ഇവരെ ടീം ചൊവ്വുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഇവരെല്ലാവരും ബാറ്റ്സ്മാൻമാരൊക്കെ ഗംഭീര കളി കളിക്കും, കുറേ റണ്ണെടുക്കും. അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ കോഹ്ലിയൊക്കെ ഗംഭീര റൺ തന്നെയാണ് ഏറ്റവും കൂടുതൽ റണ്ണൊക്കെ എടുത്തിട്ടുള്ളത്. പക്ഷേ വിജയിക്കാൻ പറ്റാറില്ല. ഇത്തവണ നോക്കുന്ന സമയത്ത് വലിയ ബാറ്റ്സ്മാൻമാരൊന്നുമില്ല, ഒന്നുമില്ല. അപ്പം അതിലുണ്ടായിരുന്ന സിറാജ്, അതുപോലെ തന്നെ അങ്ങനെ കുറേ പേരൊക്കെ ഇതിൽ നിന്ന് പോയി, ബോളേഴ്സൊക്കെ ഉണ്ടായിരുന്നവർ പോയി. ഇത്തവണ നമ്മൾ നോക്കുമ്പോൾ ഇപ്പോഴും നമ്മൾ വിചാരിച്ചത് എന്തൊരു കഷ്ടമാണ് നോക്കും, ഇപ്പോഴും ഈ വിരാട് കോഹ്ലി മാത്രമല്ലല്ലോ, വലിയ ടീമൊന്നും ഇല്ല, ബാറ്റ്സ്മാൻമാരൊന്നും അറിയപ്പെടുന്ന ബാറ്റ്സ്മാൻമാരൊന്നും ഇല്ലല്ലോ എന്ന് വിചാരിച്ചിരിക്കും. പക്ഷേ എന്നാലും നമ്മൾ വിരാട് കോഹ്ലിയുടെ ടീമല്ലേ, എന്തായാലും നമ്മൾ വായു പിടിച്ചു, അങ്ങനെ തന്നെ പോട്ടെന്ന് വിചാരിച്ചു. അങ്ങനെ നോക്കുമ്പോൾ ഇപ്പോഴത്തെ ടീം പുതിയ പുതിയ പിള്ളേർ എന്തുട്ട കളി, പെട്ടച്ച് അടിച്ച് പൊളിച്ച് തകർക്കണം. ആരും ഫേമസ് അല്ല, ടീംസ് ഒന്നുമല്ല, പക്ഷേ എല്ലാവരും അതിഗംഭീരമായിട്ട് പെർഫോമൻസ് ചെയ്ത് ഇപ്പോൾ അവർ എന്താ പറയുക, 4 ടീമുകളിൽ ഒരു ടീമായി മാറി, സെക്കൻഡ് പൊസിഷനിലായി. വിരാട് കോഹ്ലി ആണെങ്കിൽ ഓറഞ്ച് ക്യാപ്പിന്റെ അച്ചീവ്മെൻറ്റിന്റെ അടുത്തെത്തി. ഇതൊക്കെ വിരാട് കോഹ്ലി ഇപ്പോഴും ശരിക്കും പറഞ്ഞാൽ സച്ചിനേക്കാളും മുന്നിലാണ് വിരാട് കോഹ്ലി. ഇനിയും എത്ര വേണമെങ്കിൽ സെഞ്ചുറി അടിക്കാനുള്ള പവർ ആൾക്കുണ്ട്. ആള് ഗംഭീര സംഭവം തന്നെയാട്ടോ. അപ്പോൾ ഇത് പറയാനാണ് വന്നത്. ഞാൻ വലിയ ക്രിക്കറ്റ് കളിക്കാരനൊന്നുമല്ല, ക്രിക്കറ്റ് ജസ്റ്റ് കളിക്കുന്നൊക്കെ മാത്രം അന്നത്തെ കാലത്തൊക്കെ. പക്ഷേ വലിയ ക്രിക്കറ്റിനെ കുറിച്ചിട്ടുള്ള അത്രയും നോളജുള്ള ആളെന്നല്ലെങ്കിലും ക്രിക്കറ്റ് കാണാനും അതുപോലെ തന്നെ ആസ്വദിക്കാനൊക്കെ അത്യാവശ്യം നല്ല ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പോൾ RCBയെ കുറിച്ച് ഒന്ന് പറയണമെന്ന് തോന്നി, അതുകൊണ്ട് വന്നതാണ്. അപ്പോൾ സന്തോഷമുണ്ട് RCB second പൊസിഷനിൽ വന്നതിൽ. വിരാട് കോഹ്ലിക്ക് ആശംസകൾ. 18ാമത്തെ IPL ആണ്. 18ാമത്തെ നമ്പറിലെ വിരാട് കോഹ്ലി കപ്പെടുക്കുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും വിജയങ്ങൾ, എല്ലാവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം DASETTAN THRISSUR.